കേട്ടപ്പോൾ അവർ പറഞ്ഞത് ഇത് തന്നെയാണ്.
നന്ദി പറയുന്നതിന് മുൻപ് പോവാണോ? അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ ഒരു സ്പെഷ്യൽ സെഗ്മെന്റ് അക്ഷരാർത്ഥത്തിൽ നമ്മളൊരു അതിശയോക്തിയുടെ അല്ലെ ഇത്ര പാരമ്യത്തിലേക്ക് എത്തിച്ച് എത്തി നിർത്തിയിരിക്കുകയാണ്. ഒരു സിനിമ അമ്പത് വർഷങ്ങൾക്കിപ്പുറം വളരെ മനോഹരമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ ഉള്ള ഓരോ ആ ഫിലിം ആ ഫിലിമിൻ്റെ ഓരോ ഫ്രെയിം അല്ലെ അത്രമാത്രം കാണാതെ നമ്മുടെ മനസ്സിനെ സ്പർശിച്ചിട്ടുണ്ടെന്നുള്ളത് ഇവരുടെ എല്ലാവരുടെയും അഭിപ്രായത്തിൽ നിന്നും ഒക്കെ നമുക്ക് മനസ്സിലായി. ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഈ സിനിമ കണ്ടിട്ടില്ല. എനിക്കത് ഇവിടെ വന്നിരുന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അപ്പനോട് പറയാണ്, എനിക്ക് ഭയങ്കര ഒരു ആ കുറ്റബോധം ഇവിടെ വന്നിരുന്നപ്പോൾ ഞാൻ മാത്രം ഈ സിനിമ കണ്ടിട്ടുണ്ടാവില്ല ഇവിടെ, ബാക്കി എല്ലാവരും ഈ സിനിമ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ?
അല്ല, ഷോലെ കാണാത്തവരാരുണ്ടെന്ന് അന്നത്തെ കാലത്ത് ചോദിച്ചിരുന്നത്.
ആ പക്ഷേ അത് നേരെ തിരിച്ചാണ് എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു.
കണ്ടവരല്ല, കാണാത്തവരാരെങ്കിലും.
അത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എനിക്കത് കാണാനുള്ളൊരു ഊർജം കിട്ടിയത് ഈ വാക്കുകളിലൂടെയാണ്.
അല്ല, നിങ്ങൾ
പ്രത്യേകിച്ച് നമ്മൾ ഏതൊരു വിഷയവും നമ്മൾ വിനോദ്ജീനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പൊളിച്ചടക്കും. അതായത് അപ്പുറത്ത് നമുക്ക് സംസാരിക്കാനിരുന്ന സാറ് വരെ പറഞ്ഞു, ഒരു വാക്ക് പോലും അവശേഷിപ്പിക്കാതെ, പക്ഷെ അതിനിടയിൽ കണ്ടെത്തി അല്ലേ?
അതെ അതെ അതെ.
അതെ, അതാണ്. അപ്പൊ നമ്മളിപ്പോ എനിക്ക് എന്ത് പറയാനുണ്ട്, എനിക്ക് എന്ത് പറയാനുള്ളൊരു ആ ഒരു ചിന്ത, അയ്യോ പോയി, ഒക്കെ പോയി. പക്ഷെ ലാസ്റ്റത്തെ അല്ലെങ്കിൽ എപ്പോഴോ മറന്നുപോയ ഒരു വാചകത്തിൽ കയറി അദ്ദേഹം നന്നായി സംസാരിച്ചു.
അല്ല, വേറൊരു കാര്യം, പിടിച്ചു നിൽക്കണ്ടേ ഇവരെ പോലുള്ള ആളുകൾ?
അല്ല പിന്നെ ആ
എന്തെങ്കിലുമൊക്കെ പറയണ്ടേ?
എന്തെങ്കിലും പറയല്ല, ഇവിടെ വന്ന് നിന്നിട്ട് നമുക്കൊന്നും പറയാനില്ല എന്ന് പറയുന്നത് ഭയങ്കര ഒരു അല്ലേ, ഭയങ്കര ഒരു വിഷമാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
പക്ഷെ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമായി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എ ടു സെഡ് ഞാൻ ആ കുറച്ചവിടെ ഇരുന്ന് അങ്ങനെയൊക്കെ സംസാരിക്കുകയാണെന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിൽ എൻ്റെ ചെവി മുഴുവൻ ഇവിടെയായിരുന്നു. എനിക്ക് അത്രയും ചില സമയത്ത് മാത്രമേ ചില കാര്യങ്ങൾ എനിക്ക് മിസ്സായിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ വളരെ എൻജോയ് ചെയ്തിട്ട് ഞാൻ കേട്ടു. കാരണം ഇത്രയ്ക്കും മനോഹരമായിട്ട് ആ ഒരു വരി പോലും, ഒരു ഡയലോഗ് പോലും, അവരുടെ കണ്ണിണ മാറുന്നത് പോലും, ഒരു മുഖഭാവം എങ്ങനെ മാറുന്ന അതുപോലും കൃത്യമായി സ്കെയിൽ വെച്ച് വരച്ച പോലെ എ ടു സെഡ് പറയാന്ന് പറയണത് അതൊരു ഭയങ്കര കഴിവ് തന്നെയാണ്. അപ്പം ഞാനിവിടെ നിൽക്കുന്നത് നന്ദി പറയാന്നുള്ളൊരു കർമ്മത്തിനാണ്. അപ്പം ഇന്നത്തെ അധ്യക്ഷ പദവി അലങ്കരിച്ച ശരത് ചന്ദ്ര കർത്ത സർ, ഉദ്ഘാടനം നിർവഹിച്ച ശ്രീ ചെറിയാൻ ജോസഫ് സർ, മുഖ്യ പ്രഭാഷണം വിനോദ് ജി, സ്വാഗതം ആശംസിച്ച അപർണ ബാലകൃഷ്ണൻ, പിന്നെ ഷൺമുഖ ദാസ് സർ, സുഭാ
സുഭാഷ് സുഭാഷാണ്.
സുഭാഷ് സർ,
പിന്നെ സതീഷ് കുമാർ ഷോലെ.
പിന്നെ ഇതിൽ പരാമർശിക്കാത്ത രണ്ട്, അതായത് ഈ ഇതിൽ പരാമർശിക്കാത്ത രണ്ട് പേരുണ്ട്. ആ, ഒന്ന് സുനിൽകുമാർ സർ, പിന്നെ സതീഷ് കുമാർ സർ, പിന്നെ നമ്മുടെ ഇവിടെ ഇതിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു പാട്ട് നമുക്ക് വേണ്ടി വളരെ മനോഹരമായി ആ, ആ, പാടിത്തന്ന നമ്മുടെ സുനിൽ ജി. ഏവർക്കും പിന്നെ ഇവിടെ ഇന്ന് ഈ ഒരു ആ, പരിപാടിക്ക് എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.
പരിപാടി അവസാനിച്ചായിട്ട് പറഞ്ഞാൽ.